അർജുന്റെ ലോറിക്കരികിലേക്ക് എത്താൻ ഇനി നിമിഷങ്ങൾ മാത്രം. നമസ്കാരം, മലയാളി വാർത്തയുടെ ലൈവിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. കഴിഞ്ഞ 10 നാളായുള്ള കാത്തിരിപ്പിന് വിരാമമിടാൻ സമയമായോ എന്ന ചോദ്യത്തിന് ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. ഷിരൂരിലെ 8 കിലോമീറ്റർ അകലെ നിന്നും ലോറിയിലെ തടികൾ കണ്ടെത്തിയിരിക്കുന്നു. PA1 എന്നെഴുതിയിരിക്കുന്ന തടികളാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആ തടിക്കഷ്ണങ്ങൾ കെട്ടിയിരുന്ന കയർ ഗംഗാവലി പുഴയുടെ തീരത്ത് നിന്ന് ലഭിച്ചിരുന്നു. അതിനുശേഷം ഇന്നലെ രാത്രി തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ദൗത്യ സംഘം, അതായത് സൈന്യവും NDRFും നേവിയും ഒക്കെയുള്ള ദൗത്യ സംഘം അർജുന്റെ ലോറിയുടെ പൊസിഷൻ കണ്ടെത്തിയിരുന്നു. തല കീഴായി ലോറി കിടക്കുന്നതാണ് കണ്ടെത്തിയത്. ഇന്ന് ആ ലോറി പൊക്കി കരയിലേക്ക് എടുക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിനു മുൻപ് ആദ്യ ലക്ഷ്യം അർജുനാണ്. അർജുൻ ലോറിക്കകത്തുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രഥമ പരിഗണനയിലുള്ളത് എന്നും അതാണ് ഇപ്പോൾ ഏറ്റവും പ്രഥമമായി പരിശോധിക്കുന്നത് എന്നുമാണ് ദൗത്യസംഘം പറയുന്നത്. എന്തായാലും ഡ്രോൺ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്ററും കൃത്യമായി നിരീക്ഷണം നടത്തുന്നുണ്ട്. ഡ്രോൺ പരിശോധനയിൽ നേരത്തെ തന്നെ ഡ്രോൺ പരിശോധന തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അർജുന്റെ ലോറി കരയിലേക്ക് അടുപ്പിക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വിവരങ്ങൾ. പക്ഷേ ആ പുഴയിലെ അതിശക്തമായ ഒഴുക്കും പുഴയ്ക്കുള്ളിലെ ഈ മൺകൂനയും തടിക്കഷ്ണങ്ങളും ഒക്കെ ഒരുപക്ഷെ ഈ ദൗത്യത്തെ, രക്ഷാദൗത്യത്തെയും അർജുന്റെ ലോറി കണ്ടെത്താനുള്ള ഈ ശ്രമത്തെയും ഒക്കെ ഒരു പരിധി വരെ നിഷ്ഫലമാക്കിയിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ തടിക്കഷ്ണം ഷിരൂരിൽ നിന്ന് 8 കിലോമീറ്റർ അകലെ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ 7 കിലോമീറ്റർ അകലെ നിന്നാണ് ആ ടാങ്കർ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും കുടുംബത്തിന് ആശ്വാസമായി അർജുന്റെ ലോറി കണ്ടെത്തി എന്നുള്ള വാർത്ത ഇന്നലെ ഒരു പരിധിവരെ കുടുംബത്തിന് ആശ്വാസമുണ്ടാകും. പക്ഷെ അതിനകത്ത് അർജുനുണ്ടോ എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതായി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നാവികർ നദിയിലിറങ്ങി, നാവികസേനയിലെ സ്കൂബ ടീം ഒക്കെ നദിയിലിറങ്ങി വളരെ ആഴത്തിലേക്കുള്ള ഒരു പരിശോധനയിലേക്കാണ് പോകുന്നത്. ഈ 10-ാം നാളിന്റെ കാത്തിരിപ്പിൽ ഇനി അർജുനെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. തടികൾ കണ്ടെത്തിയ സ്ഥിതിക്ക് ലോറി തലകീഴായി കണ്ടെത്തി എന്നുള്ള സ്ഥിരീകരണം ഇന്നലെ കർണാടക സർക്കാരും കർണാടക പോലീസും പറഞ്ഞിരുന്നു. എന്തായാലും എല്ലാ കണ്ണുകളും ഇപ്പോൾ ഷിരൂരിലേക്ക് തന്നെയാണ്. അങ്കോലിയിലെ ഗംഗാവലി പുഴയുടെ തീരത്തിൽ തന്നെയാണ് എല്ലാ മലയാളികളുടെ കണ്ണുകളും. ഇന്ന് അർജുനെ കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അർജുന്റെ ലോറി കരക്കെത്തിക്കും. ആ തടി കണ്ടെത്തിയിട്ടുണ്ട്. ആ തടി എങ്ങോട്ട് പോയി എന്നുള്ള ഒരു അന്വേഷണം തന്നെയായിരുന്നു നമ്മൾ കഴിഞ്ഞ 10 ദിവസമായി നടത്തിക്കൊണ്ടിരുന്നത്. അതിന് ഒരു ഉത്തരമാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാവരും പ്രാർത്ഥനയിൽ തന്നെയാണ് അർജുനെ കണ്ടെത്തുക. അർജുൻ ജീവനോടെ ഉണ്ടാകണം എന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന കൃത്യമായി ഫലിക്കണം. എന്തായാലും ഇനി കൂടുതൽ കാര്യങ്ങളിലേക്ക് തന്നെയാണ്. എത്രയും പെട്ടെന്ന് തന്നെ, കാലാവസ്ഥ വളരെ മോശമാണ് അവിടുത്തെ. ആ മോശം കാലാവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ഈ ലോറി പുറത്തേക്ക് എടുക്കുക എന്നുള്ളൊരു വലിയ ദൗത്യം, ദുഷ്കരമായ ഒരു വലിയ ദൗത്യം നാവികസേനയ്ക്കുണ്ട്. ആ ദുഷ്കരമായ ദൗത്യം ഇന്ന് തന്നെ അവർ നടപ്പിലാക്കും. ഇന്ന് എന്ത് വന്നാലും ഇന്ന് ആ ലോറി പുറത്തേക്ക് എടുക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും എത്തിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ന് ആ ലോറി പുറത്തെടുക്കും. അതിനു മുൻപ് അർജുൻ ആ ലോറിക്കകത്തുണ്ടോ എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷ ഉറ്റുനോക്കുന്നത്. വരും മണിക്കൂറുകളിൽ അതിന്റെ കൃത്യമായ വിവരം നമുക്ക് ലഭിക്കുമെന്ന് തന്നെ വിചാരിക്കാം. ക്യാമറാമാൻ രാജീവ് ആയപ്രഭനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.